നമ്മളെത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര വിഷ്വലൈസ് ചെയ്തിട്ടും ആ പള്ളിയിൽ പോണു, ഈ പള്ളിയിൽ പോണു, ആ അമ്പലത്തിൽ പോണു, മെഡിറ്റേഷൻ ചെയ്യണു, എന്തൊക്കെ ചെയ്തിട്ടും ആഗ്രഹങ്ങൾ സഫലീകരിക്കണില്ല. അതിൻ്റെ പ്രധാന പ്രശ്നം നമ്മൾ മാറാത്തതാണ്. നമ്മളുടെ മൈൻഡിൽ കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള വിചാര വികാരങ്ങളുമാണ് നമ്മൾക്ക് നമ്മുടെ ആഗ്രഹം സഫലീകരിക്കാത്തത്. അപ്പം അതുകൊണ്ട് നമ്മളെ തന്നെ വിശദീകരിക്കാനും അതിനുശേഷം ഞങ്ങൾ ബൈബിളിൽ പറയും, ആദ്യം അവിടുത്തെ ന്യായവും നീതിയും അന്വേഷിക്കുക, പിന്നെ എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പം അതിന് ഒരു പ്രെയർ, ഒരു ഹവായ് പ്രെയർ, ആത്മീയ പ്രാർത്ഥനയാണത്. അപ്പം അത് പലരും പ്രാർത്ഥിക്കുന്നുണ്ടാവും. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ ആദ്യം ഞാനിത് ഈ ഹോഒപ്പോനോപ്പോനോ എന്നാണ് ആ പ്രാർത്ഥനയുടെ പേര്. അപ്പോൾ എനിക്കതൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇത് ആരോടാണ് സോറി പ്ലീസ് സോറി മീ, അതുപോലെ തന്നെ forgive, sorry, I am sorry, please forgive me, thank you, I love you. ഇത് എന്തിനോടാണ് എന്താണെന്നൊന്നും ഒരു ഐഡിയ എനിക്കുണ്ടായില്ല. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അത് മനസ്സിലാവാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സോറി പറയുന്നത് നമ്മളോട് തന്നെയാണ്. നമ്മളെ തന്നെ നമ്മൾ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനോട് സോറി പറയുകയും നമ്മളോട് തന്നെ നമ്മൾ ക്ഷമിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളോർത്ത് നന്ദി പറയുകയും പിന്നെ നമ്മളെ തന്നെ സ്നേഹിക്കുകയും നമ്മളിലുള്ളിലെ ദൈവാത്മാവിനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ വിശദീകരിക്കപ്പെടുക. അപ്പോൾ നമ്മളുടെ ട്രാക്ക് ശരിയായി നമ്മൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകി വരാനുള്ള ഇതൊക്കെയാണ് നമ്മൾക്ക് ദൈവാനുഗ്രഹം കിട്ടാതെ പോകുന്നതിൻ്റെ ബ്ലോക്കുകൾ. അതിനെ നമ്മൾ ആ ട്രാക്കൊക്കെ നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവാത്മാവ് നമ്മളിലേക്ക് ഒഴുകി വരും, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലീകരിക്കും. അപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ പണം ഒഴുകി വരാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ പണത്തിനോടും നമ്മൾ പണക്കാരൊക്കെ ഭയങ്കര പൊങ്ങച്ചക്കാരാണ്, പണക്കാരൊക്കെ ഭയങ്കര അഹങ്കാരികളാണ്, അങ്ങനെ കുറേ നെഗറ്റീവ് ചിന്തകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ നെഗറ്റീവ് ചിന്തകൾ ഞങ്ങൾ എന്നിലുണ്ടെങ്കിൽ അതിന് ഞാൻ സോറി പറയണു. പിന്നെ അതിനോട് നമ്മൾ ഫൊർഗീവ് പറയണു. പിന്നെ അത് എനിക്ക് തന്ന, എനിക്ക് കിട്ടിയ ഈ പണത്തിനോടൊക്കെ ഞാൻ നന്ദി പറയണു. ഇനി എന്ത് ചെയ്യാം, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. അപ്പം അതാണ് നമ്മൾ പണം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്താണ്, അപ്പോൾ I am sorry, please forgive me, Thank you, I love you. അതുപോലെ ഓരോ കാര്യങ്ങളും നമ്മൾ കിട്ടുമ്പോൾ, ഇപ്പോൾ ജോലിയാണെങ്കിലും നമ്മൾ ആദ്യമൊക്കെ ഈ ജോലി, ഓ ഈ ജോലിയാന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ടുണ്ടാവും. ജോലി കിട്ടണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോലിയാ, ഈ ജോലി, ഓ എന്തൊരു ജോലിയാണ്, എപ്പോഴെങ്കിലുമൊക്കെ നമ്മളതിനെ മനസ്സുകൊണ്ട് അത് പുച്ഛിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലിക്കാരെ നമ്മൾ കളിയാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അസൂയയോട് നോക്കിയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ടായിരിക്കും നമുക്ക് ആ ജോലി കിട്ടാണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ അപ്പോഴും നമ്മൾ ഇതുപോലെ തന്നെ ആ ജോലീനെ ഞാൻ നിഷിച്ച് പറഞ്ഞതിനോർത്ത് I am sorry, ഞാൻ അങ്ങനെ ചെയ്തതിനോർത്ത് please forgive me. പിന്നെ അതിന് തടസ്സമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി പോകാനായിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ അതെനിക്ക് തന്നതിന് ഞാൻ നന്ദി പറയും. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറച്ച് നന്ദി പറയുമ്പോഴാണ് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുക. അതിന് പ്രാർത്ഥിക്കുക. പിന്നെ I love you, ഈ ജോലിയെ ഞാൻ സ്നേഹിക്കുന്നു. ആ ജോലി ദൈവാത്മാവ് അത് ഉള്ള എല്ലാ ആൾക്കാരെയും ഞാൻ സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാം. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് 21 ദിവസം നമ്മൾ 108 പ്രാവശ്യം ഇങ്ങനെ ആദ്യം ഇത് മനസ്സിലാക്കണം, എന്താണ് നമ്മൾ പറയണേന്നുള്ള ഉദ്ദേശിച്ചിട്ട് പ്രാർത്ഥിച്ച് 108 പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിക്കോളൂ. തീർച്ചയായിട്ടും ഒരു 21 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സബലീകരിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. I am sorry, please forgive me, thank you, I love you. ഈ പ്രെയർ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവും. Ho'oponopono Prayer എന്ന് പറയും. ഇതൊരു ഹവായൻ ആത്മീയ ശുദ്ധീകരണ പ്രാർത്ഥനയാണ്. ഇപ്പം നമ്മൾ ഇത് പറയും, പക്ഷെ അതിൻ്റെ ആന്തരിക അർത്ഥം മനസ്സിലാക്കിയിട്ട് നമ്മൾ പറയുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ഫലം കിട്ടും. നമ്മൾ തന്നെ നമ്മളെ പലതരത്തിലും വേദനിപ്പിച്ചിട്ടുണ്ട് അല്ലേ? എനിക്ക് പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് ഉയർന്നു വന്നതുകൊണ്ട് എത്ര എനിക്ക് കഴിവുണ്ടെന്നാലും മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോൾ എനിക്കൊരു അപകർഷതാബോധം ഉണ്ടാവാറുണ്ട്. ആ അപകർഷതാബോധം കൊണ്ട് ഞാൻ എന്നെ തന്നെ ഒത്തിരിയേറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെന്നെ ഒത്തിരി മനസ്സിലാക്കണില്ല, ഞാൻ പറയുന്നതൊന്നും മനസ്സിലാക്കാണ്ട് അവർ എന്നെ ഒത്തിരി കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് ഒത്തിരി വേദനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിനെ എന്നെ ഞാൻ വേദനിപ്പിച്ച നിമിഷങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട്, അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വന്നപ്പോൾ നെഗറ്റീവ് എനർജി ഉണ്ടായിട്ട് നമ്മുടെ ശരീരത്തിനെ, മനസ്സിനെ, നമ്മളിലുള്ള ദൈവാത്മാവിനെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് അസൂയ, വെറുപ്പ്, വിദ്വേഷം, പക, അങ്ങനെ കുറേ നെഗറ്റീവ്സ് നമ്മുടെ ഉള്ളിലുണ്ട്. അതൊക്കെ കൊണ്ട് എൻ്റെ മനസ്സിനെ, എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് നമ്മൾ സോറി പറയുന്നത്. അതാണ് I am sorry. രണ്ടാമത്തത് പ്ലീസ് forgive me.
ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും എന്നോട് ക്ഷമിച്ച് എനിക്ക് ഈ നെഗറ്റീവുകളെ മുഴുവനും എന്നിൽ നിന്ന് എടുത്തു മാറ്റി എന്നെ വിശദീകരിക്കണേ എന്നാണ് പ്ലീസ് ഫോർഗീവ് മീ എന്ന പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് thank you. എനിക്ക് സമാധാനവും ശാന്തിയും ജ്ഞാനവും തന്ന് എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ഇനി I love you, I love you God, I love you. ദൈവമേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെയും ഞാൻ സ്നേഹിക്കുന്നു. ഇതാണ് ഈ നാല് സിമ്പിൾ വാക്കുകളാണ്. ഒത്തിരി അർത്ഥമുള്ള വാക്കാണത്. 108 പ്രാവശ്യം ചെല്ലണം എന്നാണ് അവർ പറയുന്നത്. ആ 108 പ്രാവശ്യം ചൊല്ലിക്ക് ഒരു പ്രാവശ്യം, ഒരു ദിവസം ഒറ്റ പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴേക്കും നമുക്കത് ഫീൽ ചെയ്യും. ഒത്തിരി ദൈവിക സ്നേഹം നമ്മളിലേക്ക് ഒഴുകി വരുന്നത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ആ സമയത്ത് നമ്മളതിന് ശേഷം നമുക്ക് കിട്ടിയ ഈ അനുഗ്രഹം നമ്മളിലുള്ള നമ്മളെ എല്ലാവരും, നമ്മൾ ബന്ധപ്പെട്ട എല്ലാവരിലേക്കും അത് ഒഴുകിയെത്തുന്നതായിട്ട് നമ്മൾ വിചാരിക്കുക. അതുപോലെ അവരിലുള്ള ദൈവാത്മാവിനെ നമുക്ക് സ്നേഹിക്കാനും അവരുടെ എല്ലാ നെഗറ്റീവ്സിനെയും നമ്മൾ കണക്കാക്കാതെ അവരിലുള്ള ദൈവാത്മാവിനെ സ്നേഹിക്കാനും അവർക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ഈ പ്രയർ നമ്മളെ സഹായിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് ചെല്ലാം. എന്താണ് ആത്മാർത്ഥമായി ഇരുന്നിട്ട് കണ്ണടച്ച് ദൈവത്തെ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് പ്രയർ ചെല്ലാം. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, I thank you, I love you. I am sorry, please forgive me, thank you, I love you. I am sorry, please forgive me, I thank you, I love you.